ഒരു സൈഡിൽ വിശ്വാസം, മറ്റേ സൈഡിൽ ഭയം. ഇത് രണ്ടും നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കും എപ്പോഴും. ജീവിതത്തിൽ എപ്പോഴും അങ്ങനെയാണ്. വിശ്വാസം ജയിക്കുകയാണെങ്കിൽ എല്ലാ പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് നമുക്ക് വരാൻ പറ്റും. ഭയം ജയിക്കുകയാണെങ്കിലോ എല്ലാ കാര്യങ്ങളും ബ്ലോക്കാവും. ഇത് ലൈഫിൽ നോക്കി അറിയാൻ പറ്റും, നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. എപ്പോഴും വിശ്വാസം ഉള്ള സമയത്ത് ബ്ലോക്കേജസ് മാറും. എന്താ കാരണം അതിന്? എല്ലാം ജീവിതം മുഴുവൻ നമ്മളെങ്ങനെ കാണുന്നു അതനുസരിച്ചാണ് വരുന്നത്. നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണോ അതനുസരിച്ചാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം ഈ ഭയത്തിൽ കൂടിയോ അല്ലെങ്കിൽ ഒരു സംശയത്തിൽ കൂടിയൊക്കെ കാണുന്ന സമയത്ത് കുറേ ബ്ലോക്കേജസ് കാണാൻ പറ്റും, കാര്യങ്ങൾ മുമ്പിലേക്ക് പോവില്ല. അതേ സമയത്ത് വിശ്വാസം ഉണ്ടെങ്കിലോ അത് നടക്കും, കുഴപ്പമില്ല എന്നുള്ള ലെവലിലാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് വ്യത്യാസം കാണാം, ഒരുപാട് വ്യത്യാസങ്ങൾ ലൈഫിൽ കാണാം. അപ്പോൾ ഇതിൻ്റെ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് കാര്യമുണ്ട്. ഇതിൽ എന്തിനാണോ നമ്മൾ കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നത്, എനർജി ഇൻവെസ്റ്റ് ചെയ്യണത്, അതാണ് ശക്തി പ്രാപിക്കുക. ഏത് ചെടിയുടെ കീഴിൽ കൂടുതൽ വെള്ളമൊഴിക്കുക വളമിടുന്നോ അത് വളരും കൂടുതൽ. അതേപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ എവിടെ എനർജി കൊടുക്കുന്നോ അത് വളരും. പലപ്പോഴും ആൾക്കാർ എനർജി കൊടുക്കുന്നത് എന്തിനാണ്? ഭയത്തിൻ്റെ മുകളിലാണ്. അതിൻ്റെ കാരണം എന്താണ്? മറ്റുള്ളവരും ഇൻഫ്ലുവൻസ് ചെയ്യും. ഏയ് അതൊന്നും നടക്കില്ല, അതൊന്നും കാര്യമില്ല എന്നിങ്ങനെ പറയും. നമ്മളത് കേട്ട് വിശ്വസിക്കും. നമ്മുടെ ഉള്ളിൽ എന്താ പറയണത്? അതൊക്കെ നടക്കും, ഒരു കുഴപ്പമില്ല, കാര്യങ്ങൾ ക്ലിയർ ആവും എന്നുള്ളതാണ്. പക്ഷേ മറ്റുള്ളവർ പറയുന്നതോ അതൊന്നും ശരിയാവില്ല, അത് വെറുതെ തോന്നണതാണ് എന്നൊക്കെ പറയും. അപ്പോൾ അത് നമ്മൾ വിശ്വസിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കും. അത് വിശ്വസിച്ചില്ലെങ്കിലോ കാര്യങ്ങൾ നടന്നു പോകും.